ഹായ് ഫ്രണ്ട്സ്, Mountain Storyയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന ഔഷധ ഗുണമുള്ള അല്ലെങ്കിൽ ആൻറ്റി ബാക്ടീരിയലായി നമ്മുടെ ബോഡിയിൽ പ്രവർത്തിക്കാൻ കഴിവുള്ള തേൻ എന്ന ഔഷധത്തെക്കുറിച്ച് സംസാരിക്കാം. തേനിനെ കുറിച്ച് അറിയാത്ത ആരുമില്ല. എന്ന് വെച്ചാൽ തേൻ പോലെ മധുരം എന്നൊക്കെയല്ലേ പറയുക. അപ്പോഴാ തേന് എങ്ങനെയൊക്കെ നമുക്ക് ഉപയോഗിക്കാം, എന്തൊക്കെയാണ് അതിൻ്റെ ഗുണങ്ങൾ, എന്തൊക്കെ അസുഖത്തിന് ഇത് പ്രതിവിധിയായിട്ട് നമ്മുടെ ബോഡിയിലേക്ക് നമുക്ക് അത് ഉപയോഗിക്കാൻ പറ്റും എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാതെ കാണണം. ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, സപ്പോർട്ട് ചെയ്യണം. എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം, ലൈക്ക് രേഖപ്പെടുത്തണം. Okay, bye bye. അപ്പോൾ തേൻ ഉപയോഗിക്കാത്ത ആരും തന്നെ ഉണ്ടാവില്ല, കുഞ്ഞുങ്ങൾ മുതൽ. കാരണം ജനിച്ച് വീഴുന്ന ഒരു കുഞ്ഞിനായിരുന്നാലും നമ്മൾ പഞ്ചിപ്പാൽ കൊടുക്കും എന്നൊക്കെയാണ് പഴമക്കാർ പറയുന്നത്. അപ്പോൾ ജനിച്ച് വീഴുന്ന കുഞ്ഞിന് തേനും ഇച്ചിരി വയമ്പും സ്വർണമൊക്കെ കൂടെ ഉരച്ച് അവരുടെ നാവിൻ തുമ്പിൽ ഇറ്റിച്ച് കൊടുക്കുന്ന ഒരു ചടങ്ങുണ്ട്. അപ്പോഴതിന് അപ്പോൾ മുതൽ, കാരണം ജനിച്ച് വീഴുന്ന കുഞ്ഞു മുതൽ നമ്മുടെ മരണം വരെ നമുക്ക് ശരീരത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന പ്രകൃതിദത്ത ഔഷധമാണ് തേൻ. ഈ തേന് തന്നെ ഒരുപാട് ഐറ്റമുണ്ട്. നമ്മുടെ കേരളത്തിൽ ഒരുപാട് ഐറ്റം തേനുകൾ കിട്ടുന്നുണ്ട്. പിന്നെ കർണാടകയിൽ നിന്നൊക്കെ തേനുണ്ട്. എങ്കിലും ഏറ്റവും ഔഷധ ഗുണമുള്ളത് നമ്മുടെ വനാന്തര ഭാഗങ്ങളിൽ അല്ലെങ്കിൽ നമ്മുടെ വനത്തിൽ നിന്ന് ശേഖരിക്കുന്ന കാട്ടുതേനാണ്. കാട്ടുതേന് തന്നെ നമുക്ക് 2-3 വിഭാഗമുണ്ട്. വൻതേനുണ്ട്, അല്ലെങ്കിൽ ഞൊടിയലെന്ന് പറയുന്ന നമ്മുടെ തൊടുവത്തേന്, തൊടുതേനെന്ന് പറയുന്ന തേനുണ്ട്. അതുപോലെ തന്നെ കുഞ്ഞു ഈച്ചകൾ, ചെറിയ ഈച്ചകൾ ശേഖരിച്ചു കൊണ്ടുവരുന്ന ചെറുതേനുണ്ട്. അപ്പോൾ ഇതിൽ ഏറ്റവും കൂടുതൽ ഔഷധ ഗുണമുള്ളത് ചെറുതേനിനാണ്. ചെറുതേനിന് ഔഷധ ഗുണങ്ങൾ ഇത്രയും കൂടുതൽ വരാൻ കാരണം ചെറുതേൻ എന്നുള്ള ചെറുതേനിൻ്റെ ഈച്ചകൾ, ചെറുതേൻ തുമ്പികൾ എത്ര ചെറിയ പൂവിനകത്തായിരുന്നാലും കയറി തേൻ ശേഖരിക്കാനുള്ള അതിൻ്റെ കഴിവ് തന്നെയാണ്. കുറച്ച് വലിയ തേനീച്ചകളാകുമ്പോൾ കുഞ്ഞു തേനിനകത്തിരിക്കുന്ന തേനൊന്നും എടുക്കാൻ പറ്റില്ല. പ്രത്യേകിച്ചും ഈ കാഞ്ഞിരം പോലുള്ള ഔഷധങ്ങൾ വനത്തിൽ പൂക്കുമ്പോൾ അതിൻ്റെ തേനെല്ലാം എടുത്ത് സംഭരിക്കുന്ന കാഞ്ഞിര തേനൊക്കെ വർഷത്തിൽ നമുക്കൊരു ഒന്നോ രണ്ടോ കിലോയൊക്കെയാണ് നമുക്ക് ലഭിക്കുന്നത് ഈ വനത്തിൽ നിന്ന്. എന്നുവെച്ചാൽ നമ്മുടെ ഈ പൊന്മുടി, ബ്രഹ്മൂർ തുടങ്ങിയ വനഭാഗങ്ങളിൽ നിന്ന് നമുക്ക് കിട്ടുന്നത്. ബാക്കിയുള്ള തേന് നമുക്ക് സുലഭമാണ്. എങ്കിലും മഴക്കാലമായി കഴിഞ്ഞാൽ നമുക്ക് തേന് കിട്ടാറില്ല. തേന് അതിൻ്റെ ആഹാരമാണല്ലോ നമ്മൾ കട്ടെടുക്കുന്നത്. ഈ തേനീച്ച തന്നെ ഈ തേനിനെ കൊണ്ടുവന്ന്, അല്ലെങ്കിൽ നമ്മുടെ പ്രകൃതി നമുക്ക് തരുന്ന ഈ ഔഷധം ഒരു തേനീച്ച പല പൂവുകളിൽ, എന്ന് വെച്ചാൽ ഒരു 150ഓളം പൂക്കളിൽ പോയിട്ടാണ് ഒരു തുള്ളി തേൻ സംഭരിക്കുന്നത്. ഈ തേൻ എടുത്തു കഴിഞ്ഞാൽ തന്നെ ഇത് കൂട്ടിലെത്തുന്നതിനകത്ത് ഒരുപാട് പ്രാവശ്യം ഈ തേൻ ഉള്ളിലേക്കാക്കുകയും പുറത്തോട്ട് തികട്ടുകയും ചെയ്യുക വഴി തേൻ ആവശ്യത്തിന് ദഹനം സംഭവിക്കുകയും തേനിൻ്റെ ഔഷധ ഗുണം കൂടുകയും ചെയ്യും. ഇത് കൂട്ടിലെത്തിയതിന് ശേഷം ജോലിക്കാരായ ഈച്ചകൾക്ക് കൈമാറുകയാണ് ചെയ്യുന്നത്. ഈ കൈമാറിയിട്ടും ഇത് അറകളിൽ സംഭരിക്കുമ്പോൾ ഇതിൽ അധികമുള്ള ജലാംശം അവ അതിൻ്റെ ചിറകുകൾ വെച്ച് വീശി ഈ ജലാംശം കളഞ്ഞതിന് ശേഷം മാത്രമാണ് ഇതിൻ്റെ ഈ തേനറകൾ അവർ സീൽ ചെയ്യുന്നത്. അങ്ങനെ നമുക്ക് കിട്ടുന്ന തേന് വർഷങ്ങളോളം കേടുകൂടാതിരിക്കും. ഈ തേനിന് തന്നെ നമുക്ക് മരുന്നിനൊക്കെ ഉപയോഗിക്കുമ്പം നമ്മൾ അപ്പോഴെടുത്ത തേനിനേക്കാളും കുറഞ്ഞത് ഒരു വർഷത്തോളം പഴക്കമുള്ള പഴയ തേൻ ഉപയോഗിക്കുന്നതാണ് ഉത്തമം. ഇത് നമുക്ക് നമ്മുടെ തൊണ്ടവേദനയ്ക്കായിരുന്നാലും നമ്മുടെ ആരോഗ്യത്തിനായിരുന്നാലും നമ്മുടെ സ്കിന്നിൻ്റെ പ്രശ്നത്തിനായിരുന്നാലും നമുക്ക് വയറിനകത്തുണ്ടാവുന്ന വിഷയങ്ങൾക്കായിരുന്നാലും നമ്മുടെ രക്തശുദ്ധീകരണത്തിനായിരുന്നാലും ഇതൊരു ആൻറ്റി ബാക്ടീരിയൽ മാത്രമല്ല, ഒരു ആൻറ്റി ഓക്സിഡൻറ്റ് കൂടെയാണ് തേൻ. വളരെ എളുപ്പം ദഹിക്കാൻ സഹായിക്കുന്നു. ശുദ്ധജലത്തിൽ നമുക്ക് ഈ തേൻ ചേർത്ത് കഴിക്കുകയാണെങ്കിൽ നമുക്ക് ഏറ്റവും നല്ല ഉത്തമമായിട്ടുള്ള ഒരു ദാഹശമനിയാണിത്. ചുക്ക് നീരിൽ ചുക്ക് നമ്മൾ പൊടിച്ച് അതും തേനും കൂടെ ചേർത്ത് നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്കുണ്ടാകുന്ന ഈ എക്കിട്ടം അങ്ങനെ ഉണ്ടാകുന്ന അവസ്ഥയും നമുക്ക് പുളിച്ചു തികട്ടലിനൊക്കെ നല്ലതാണ്. തൊണ്ടവേദനയ്ക്കാണെങ്കിൽ നമ്മൾ ഉള്ളിച്ചാറിൽ തേൻ ചേർത്ത് കഴിക്കണം. തേനും നമ്മൾ ഡെയിലി നമുക്ക് ശീലിക്കേണ്ട ഒരു ശീലമുണ്ട്. നമ്മൾ കട്ടൻ ചായയിൽ ഒരു മുറി നാരങ്ങ നീരും തേനും കൂടെ ചേർത്ത്, അല്ലെങ്കിൽ ഈ കട്ടൻ ചായ ഒരുപാട് ചൂടിൽ നമ്മൾ ഒരിക്കലും നാരങ്ങ പിഴിഞ്ഞ് ചേർത്തിട്ട് തേൻ ചേർക്കരുത്. ഒരു മീഡിയം ചൂടിൽ മാത്രമേ തേൻ ചേർക്കാവൂ. ഒരിക്കലും തേൻ ചൂടാക്കുകയോ അല്ലെങ്കിൽ വേറെ എന്തിൻ്റെ കൂടെയെങ്കിലും വെച്ചിട്ട് തേൻ ചൂടാക്കി ഉപയോഗിക്കാൻ പാടില്ല. തേൻ ചൂടാക്കുമ്പോൾ തേനിലുള്ള സ്വാഭാവികമായിട്ടുള്ള കണ്ടൻറ്റുകൾ നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ പൊതുവേ കാണുന്നത് തേൻ സംസ്കരണ യൂണിറ്റുകളിൽ തേനിനെ ചൂടാക്കി അതിൽ ഉള്ള പോഷകങ്ങളെല്ലാം നഷ്ടപ്പെടുത്തിയതിന് ശേഷം ഒരു നിർജീവ വസ്തുവായിട്ട് തേൻ വിപണനം ചെയ്യുന്ന ഒരവസ്ഥയാണ് പൊതുവേ കണ്ടുവരുന്നത്. പണ്ട് കാലത്തൊന്നും അങ്ങനെയല്ല. തേനിന് ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട്. അത് ചൂടാക്കിയാൽ നഷ്ടപ്പെടുന്ന കുറേ ഘടകങ്ങൾ അതിലുണ്ട്, ചെറിയ ചില ഓക്സിഡൻറ്റുകളുണ്ട്. അപ്പോഴതൊന്നും തേൻ ഉപയോഗിക്കുന്നത് നമ്മൾ വെയിലത്ത് വെച്ച് തേനിൻ്റെ ജലാംശം കളഞ്ഞ് നമ്മൾ ഭരണികളിലാക്കി സൂക്ഷിക്കുകയാണ് ചെയ്യുന്നത് പൂർവികർ. നമ്മളിലുള്ളവർ ഇപ്പോഴും അങ്ങനെ തന്നെയാണ് വെക്കുന്നത്. നമ്മൾ വനത്തിൽ നിന്നെടുക്കുന്ന തേൻ നമുക്ക് ധൈര്യമായിട്ട് നമുക്ക് ഔഷധങ്ങൾക്ക് കൊടുക്കാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ ഈ തേൻ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് കുഞ്ഞുങ്ങൾക്കൊന്നും കൊടുക്കരുത്, കുറച്ച് മാത്രം. തേൻ ഉപയോഗിക്കുന്നതിന് ഒരു മിതത്വം പാലിക്കണം. അധികമായാൽ അമൃതും വിഷമാണ്. കാരണം നമ്മൾ അളവിൽ കൂടുതൽ തേൻ കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വയറ് വേവുകയും നമുക്കത് ഭയങ്കര ബുദ്ധിമുട്ടാവുകയും ചെയ്യും. അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ അത് നമുക്കൊരു നമ്മുടെ നമുക്ക് കുഞ്ഞുങ്ങൾക്കായിരുന്നാലും നമുക്കായിരുന്നാലും അതൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ തേൻ അളവിന്, കാരണം ഒരു സ്പൂൺ തേൻ രാവിലെയും അതേപോലെ ഒരു സ്പൂൺ തേൻ വൈകുന്നേരവും കഴിക്കുന്നതാണ് ഉത്തമം. പിന്നെ കുഞ്ഞുങ്ങൾക്കൊക്കെ ആണെങ്കിൽ നമുക്ക് ബ്രെഡിൽ ജാമിന് പകരം ഈ തേനൊക്കെ ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പലഹാരത്തിൽ ഒക്കെ നമുക്ക് ചേർത്ത് തേൻ കൊടുക്കാം. നമ്മളെന്തെങ്കിലുമൊക്കെ ജ്യൂസ് അങ്ങനെയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ മധുരത്തിന് പഞ്ചസാരയ്ക്ക് പകരം നമുക്ക് തേൻ ചേർക്കാം. ഈ തേനിന് തന്നെ ഇപ്പോഴും ഒരുപാട് മായങ്ങൾ കലരുന്നുണ്ട്. ഇപ്പോൾ തേനിൽ മായം കലരാതിരിക്കാൻ അല്ലെങ്കിൽ മായം ഇല്ല എന്ന് നമുക്ക് തിരിച്ചറിയാനായിട്ട് ചില സിമ്പിൾ മാർഗങ്ങളുണ്ട്. ശുദ്ധമായ തേനാണെങ്കിൽ നമുക്ക് ചുണ്ണാമ്പ് ചേർത്ത് ഈ തേനിനെ നമ്മുടെ കൈവെള്ളയിൽ വെച്ചൊന്ന് ഞെരടിയെടുക്കുകയാണെങ്കിൽ ഈ തേന് ചൂടായി വരും. നമ്മുടെ കൈവെള്ള അമിതമായിട്ട് ചൂട് പിടിക്കും. അത് പോയിട്ട് ഒറിജിനൽ തേനാണെങ്കിൽ നമുക്ക് ന്യൂസ് പേപ്പറിൽ ഒഴിച്ചു കഴിഞ്ഞാൽ അടിയിൽ ജലാംശം വരില്ല. ഈ തേന് തുള്ളിയായിട്ട് ഈ പേപ്പറിൽ തന്നെ ഇരിക്കും. നമുക്ക് ഏകദേശം ഒരു 100 ഗ്രാം തേനൊക്കെ ആയിരുന്നാൽ വെറും ന്യൂസ് പേപ്പറിൽ പൊതിഞ്ഞ് കൊണ്ട് നടക്കാം. അതേപോലെ തന്നെ ശുദ്ധമായ വെള്ളത്തിൽ ഈ തേൻ ഒഴിക്കുകയാണെങ്കിൽ, ഒരു ഗ്ലാസ്സിലെടുത്ത് വെച്ച് നമ്മൾ ശുദ്ധമായിട്ടുള്ള തേനാണെങ്കിൽ അത് ഒഴിക്കുകയാണെങ്കിൽ അത് നൂല് പോലെ ഈ ഗ്ലാസ്സിനടിയിൽ ചെന്ന് നിന്ന് ഈ ഇത് പെട്ടെന്നൊന്നും അലിയില്ല. നമ്മൾ നല്ലതായിട്ട് യോജിപ്പിച്ചെങ്കിൽ മാത്രമേ ഈ തേന് വെള്ളവുമായിട്ട് ചേരുള്ളൂ. അല്ലാതെ ഒഴിക്കുന്ന ഉടനെ തന്നെ കലർന്നു പോവുകയാണെങ്കിൽ ആ തേന് ശുദ്ധമല്ല, മായമുണ്ട് എന്നുള്ളതാണ്. ഇവിടെ തേൻ ഉപയോഗിക്കുമ്പോഴും നമ്മൾ സൂക്ഷിച്ച് ഉപയോഗിക്കണം. കാരണം നമ്മുടെ ഇതാണ്ട് എടുത്ത ഉടനെ ഉള്ള തേനും ഇത് നമ്മൾ തേൻ എടുത്ത ഉടനെ നമുക്കിപ്പോൾ ഈ വർഷത്തെ തേനാണ്, ഇത് എടുത്തതാണ്. അപ്പോഴതിൻ്റെ കളറിലൊക്കെ വ്യത്യാസമുണ്ട്. തേൻ ഇപ്പോഴും ഒരു വർഷം കഴിഞ്ഞിട്ടുള്ള തേനാണെങ്കിൽ നമുക്കിത് ഇതേപോലെയൊക്കെ കിട്ടും. ഇത് നല്ല തേനാണ്. ഇതൊക്കെ ഇങ്ങനെ മുതലുള്ള തേനാണ് നമ്മൾ ഏറ്റവും കൂടുതൽ മെഡിസിനിലൊക്കെ ഉപയോഗിക്കുന്നത്. ഒരു 2 വർഷമൊക്കെ ആയിക്കഴിഞ്ഞാൽ തേൻ ഇതേപോലെ ആവും. പിന്നെ പഴകി വരുമ്പോൾ തേൻ കട്ടി കൂടും, നല്ലതായിട്ട് കളറ് വയ്ക്കും തേന്. അതേപോലെ തന്നെ ഈ തേനിന് കാലം കഴിയുമ്പോൾ നമുക്ക് ഈ തേനിന് അടിയിൽ തന്നെ തേനിൻ്റെ കൽക്കണ്ടമുണ്ടാവും. ഇപ്പോഴത്തെ തേനൊക്കെ എടുത്ത് വെച്ചാൽ മാവ് പോലെ അല്ലെങ്കിൽ വേറെയൊക്കെ ഉണ്ടാകും. അങ്ങനെയല്ല, തേനിന് ഒറിജിനൽ തേനിന് കൽക്കണ്ടമുണ്ടാകും. തേൻ കൽക്കണ്ടം നല്ല കട്ടിക്ക് പാട പോലെ അടിയിൽ കൽക്കണ്ടമായിട്ട് വരും. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന കൽക്കണ്ടം പോലെ തേനിൽ കൽക്കണ്ടം ഉണ്ടാകും. അത് ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു ഔഷധമാണ് തേൻ കൽക്കണ്ടം. അറിയില്ലാത്തവർ പറയും അത് പഞ്ചസാരയൊക്കെയാണെന്ന്. അതൊക്കെ വെറുതെ തെറ്റാണ്. പഞ്ചസാര ഉള്ളതൊക്കെ ഉണ്ട്. പുറത്തു നിന്നുള്ള പെട്ടി തേനൊക്കെ വാങ്ങുന്നവർക്കാണെങ്കിൽ ഈ തേനിൽ തരി തരിയായിട്ട് രൂപപ്പെട്ട് മാവ് പോലെ കിടക്കുകയാണെങ്കിൽ അത് വ്യാജമാണ്, അത് വേറെ എന്തെങ്കിലും കലർത്തിയതായിരിക്കും. ഒറിജിനൽ തേനാണെങ്കിൽ കാലങ്ങൾ കഴിയുമ്പോൾ ഒരു 2-3 വർഷങ്ങൾ കഴിയുമ്പം കൽക്കണ്ടമായിട്ട് രൂപപ്പെടാനുള്ള സാധ്യതയുണ്ട്. തേൻ നല്ല തിക്കായി വരും, നല്ല കട്ടി കൂടി വരും. അപ്പോൾ തേന് ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ഞാൻ നമ്പർ കൊടുത്തേക്കാം. ഈ വീഡിയോയിൽ തന്നെ ഞാൻ നമ്പർ ഇട്ടേക്കാം. ആ തേനിന് ആവശ്യമുള്ളവർ വിളിക്കണം. ഒറിജിനൽ എന്ന് വെച്ചാൽ ശുദ്ധമായ കാട്ടു തേൻ നമ്മുടെ കയ്യിലുണ്ട്. നമ്മൾ മരുന്നിനെല്ലാം അത് തന്നെയാണ് എടുക്കുന്നത്. ഇപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എന്ത് അഭിപ്രായം ഉണ്ടെങ്കിലും നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. Okay, bye bye.